thiruvananthapuram ബാലരാമപുരത്ത് യുവാവിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി അറസ്റ്റിൽ. ബാലരാമപുരം വഴിമുക്ക് സ്വദേശി കുമാറാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസമാണ് മദ്യലഹരിയിൽ ആലുവിള സ്വദേശി ബിജുവിനെ കൊലപ്പെടുത്തിയത്. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുകയാണ്. ശാലിനി, പ്രതിയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. മറ്റ് വിശദാംശങ്ങൾ കൂടി.
സുരേഷ്, കഴിഞ്ഞ രാത്രിയാണ് ബാലരാമപുരത്തെ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തി സംഭവം ഉണ്ടാകുന്നത്. ഈ കേസിലാണ് ഇപ്പോൾ ഒരു യുവാവ് അറസ്റ്റിലായിട്ടുള്ളത്. ബാലരാമ പോലീസാണ് ഇത്തരത്തിലൊരു അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ബാലരാമപുരം വഴിമുക്ക് പച്ചിക്കോട് വാടകയ്ക്ക് താമസിച്ചു വരുന്ന കുമാർ 41 വയസ്സുകാരനാണ്. ഇയാളെയാണ് ബാലരാമപുരം പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ബാലരാമപുരം ആലുവിള സ്വദേശിയായ ബിജുവിനെയാണ് കഴിഞ്ഞ ദിവസം രാത്രി ഇയാൾ കുത്തി കൊലപ്പെടുത്തിയതിനു ശേഷം പ്രതി ആലുവിളയ്ക്ക് സമീപം രാത്രി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. തുടർന്ന് വെളുപ്പിന് മറ്റൊരു സ്ഥലത്തേക്ക് ഒളിവിൽ പോകാൻ ശ്രമിക്കുന്നതിനിടെയാണ് ബാലരാമപുരം പോലീസിന്റെ പിടിയിലാകുന്നത് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. കുമാറിനെ ചോദ്യം ചെയ്യുന്നതിനായി ഉടനെ ഉന്നത പോലീസ് സംഘം സ്ഥലത്തെത്തുമെന്നുള്ളതാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ കൊലപാതകത്തിന് കാരണം എന്താണ് എന്ന് പ്രതി ഇതുവരെയും പോലീസിനോട് അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ്. കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ ഇതിന്റെ നിജസ്ഥിതി എന്താണ്, ഏതെങ്കിലും തരത്തിലുള്ള മുൻവൈരാഗ്യമാണോ ഗൂഢാലോചനയുടെ ഭാഗമാണോ കൊലപാതകം എന്നടക്കമുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇരുവരും സുഹൃത്തുക്കളായിരുന്നു എന്നുള്ളതാണ് പോലീസിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. മദ്യലഹരിയിലാണ് ഇന്നലെ രാത്രിയോടുകൂടി ഇരുവരും വാക്കേറ്റമുണ്ടാകുന്നത്. ഈ വാക്കേറ്റത്തിന് പിന്നാലെയാണ് പ്രതി ഇയാളെ കുത്തിക്കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. അപ്പം എന്തിനാണ് വാക്കേറ്റം നടത്തിയതെന്നാണ് പോലീസ് ഇപ്പോൾ അന്വേഷിച്ചു വരുന്നത്. മറ്റേതെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ അടക്കമുണ്ടോ, വ്യക്തിവൈരാഗ്യമാണോ ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ സ്വാഭാവികമായും അറിയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ പോലീസ് ഇപ്പോൾ അന്വേഷണം ശക്തമാക്കിയിട്ടുള്ളത്. ഫോൺ രേഖകളും അടക്കം ഇവർ ഇപ്പോൾ ശേഖരിച്ചിട്ടുണ്ട്. എന്തായാലും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പ്രതിയായിട്ടുള്ള കുമാറിനെ ചോദ്യം ചെയ്താൽ മാത്രമേ കൃത്യമായ വ്യക്തത ഈ കേസിൽ വരികയുള്ളൂ. സുരേഷ്.
യെസ്, കൊലക്കേസിൽ പ്രതി പിടിയിലായിരിക്കുകയാണ്. ബാലരാമപുരത്തെ കൊലപാതക കേസിലാണ് സുഹൃത്തിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലാണ് പ്രതിയെ പോലീസ് പിടികൂടിയിരിക്കുന്നത്. ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.